മെട്രിക്സ് എന്ന ഏജൻസിയുടെ ഏറ്റവും പുതിയ കണക്കുകൾ വന്നിട്ടുണ്ട്. അതിൽ നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് വരെ Mahayudhi എന്ന വളരെ വളരെ നല്ല മുന്നേറ്റം അവർ അറിയിക്കുന്നുണ്ട്. നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് എന്നാണ് മഹാവികാസ് അഘാഡിക്കായി അവർ പറയുന്നത്. എട്ട് മുതൽ പത്ത് വരെ അതേഴ്സും പിടിക്കുന്നു. ബാലു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ബാലു, ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് ഏജൻസികളുടെ ഫലങ്ങളാണ് വരുന്നത്. അതിൽ ഒന്നിൽ മഹാവികാസ് അഘാഡിക്ക് മുന്നേറ്റം പറയുന്നുണ്ട്. ബാക്കി രണ്ട് ഏജൻസികളും മെട്രിക്സ് ഉൾപ്പെടെ ഏറ്റവും ഒടുവിലായി വന്ന ഏജൻസിയുടെ വിവരങ്ങൾ പ്രകാരം Mahayudhi നല്ല മുന്നേറ്റം കാഴ്ചവെക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു വിലയിരുത്തലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ടുണ്ടോ?
പ്രതീക്ഷ, ഒരു മുന്നറിയിപ്പ്, ഒരു മുൻവിധിയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. കാരണം നമുക്ക് നേരത്തെ ബസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ എക്സിറ്റ് പോളുകൾ എത്രത്തോളം ഫലപ്രദമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അക്കങ്ങൾ എത്രത്തോളം, റിസൾട്ടുകൾ എത്രത്തോളം ശരിയാണ് എന്ന സംശയങ്ങളൊക്കെ തന്നെ നമ്മൾ, അല്ലെങ്കിൽ അവരുടെ പ്രവചനങ്ങളൊക്കെ കഴിഞ്ഞ തവണ തെറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ പ്രധാനമായും മഹാരാഷ്ട്രയിൽ ഇപ്പോൾ വന്നിട്ടുള്ള മൂന്ന് സർവേകളിൽ രണ്ട് സർവേകളിലും Mahayudhi, അതായത് നിലവിൽ B J P Eknath Shinde Shiv Sena സഖ്യത്തിന് വ്യക്തമായ മേൽക്കൈ ഉണ്ട് എന്നാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അജിത് പവാർ, എൻ സി പിയുടെ അജിത് പവാർ പക്ഷത്തോടൊപ്പം ചേരുമ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് രണ്ട് പ്രധാനപ്പെട്ട സർവേകൾ സർവേ ഫലങ്ങൾ ഇപ്പോൾ ഈ പ്രവചിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും രണ്ട് സർവേ ഫലങ്ങളിൽ, മാട്രിസിന്റെ സർവേ ഫലങ്ങളിൽ നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ എൻ ഡി എക്ക് ലഭിക്കും എന്നാണ് ഈ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് സീറ്റുകൾ വരെയാണ് ഈ സർവേ, മാട്രൈസിന്റെ സർവേ പ്രവചിക്കുകയും ചെയ്തത്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി മഹാരാഷ്ട്രയിൽ വേണ്ടി വരുന്നത് നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകളാണ്. അതിലും കൂടുതൽ സീറ്റുകൾ ഇത്തവണ ഈ ഈ സഖ്യത്തിന് കിട്ടുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ ബി ജെ പിക്ക് ആയിരിക്കും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നും ഈ സർവേകൾ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. സർവേ ഫലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബി ജെ പിയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളായ മുംബൈ, അതുപോലെ തന്നെ കോസ്റ്റൽ Maharashtra, ഈ രണ്ട് പ്രദേശങ്ങളിലുമാണ് ബി ജെ പി ഈ സർവേ ഫലങ്ങൾ പ്രകാരം, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രകാരം ഇത്തവണ വലിയൊരു മുൻതൂക്കം അവർക്ക് ഉള്ളത് എന്നാണ് ഈ സർവേകളിൽ വ്യക്തമാകുന്നത്.
ശരി ബാലു.
പക്ഷേ